തിരുവനന്തപുരത്ത് ആദ്യമായി മരുന്ന് ചിക്കൻ കൊണ്ടുവന്ന കട മന്നൻസ് ഹോട്ടൽ. നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി ഇവിടെ ഈ മരുന്ന് ചിക്കൻ കൊടുക്കാൻ തുടങ്ങിയിട്ട്. നാടൻ കോഴിയുടെ നെയ്യിൽ മാത്രം മൂന്ന് നാല് മണിക്കൂറോളം സ്ലോ കുക്ക് ചെയ്തെടുക്കുന്നതാണിത്.
മരുന്നെന്നാണ് നമ്മൾ പറയുന്നത് ഇതിനെ. ഇത് നാടൻ കോഴിയുടെ നെയ്യിൽ മാത്രം നമ്മൾ വരട്ടിയെടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ വെള്ളം ഒന്നും ചേർക്കാണ്ട് നെയ്യിൽ മാത്രം വരട്ടി ഒരുപാട് നേരം സ്ലോ കുക്ക് ചെയ്ത് എടുക്കുന്ന ഒരു നമ്മുടെ മാത്രം ഒരു സ്പെഷ്യലാണ്.
മരുന്ന് ചിക്കൻ മാത്രമല്ല, നാടൻകോഴി പെരട്ടും നാടൻകോഴി തോരനും പോത്ത് റോസ്റ്റും ബീഫ് പെരട്ടും ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല ചൂട് കറുകറ കറുത്ത വരട്ടിയെടുത്ത നാടൻ മരുന്ന് ചിക്കനും ചൂട് പൊറോട്ടയും കൂടി കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് തന്നെ കിടിലം. അതേപോലെ തന്നെ ഇവിടുത്തെ നാടൻകോഴി പെരട്ടും അതും വേറെ ലെവൽ രുചിയായിരുന്നു. വളരെ രുചികരമായി മരുന്ന് ചിക്കൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്.
നല്ല രസമാണ്, നാടൻ കോഴിയാണ്.
നല്ലതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
പിന്നെ ഇവിടുത്തെ അപ്പവും പോത്ത് റോസ്റ്റും അതും നന്നായിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇവിടുത്തെ പുട്ടും ബീഫ് പെരട്ടും നാടൻ കോഴി തോരനും അങ്ങനെ എല്ലാം തന്നെ ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ്. മരുന്ന് ചിക്കൻ ഇരുന്നൂറ് രൂപയും നാടൻ കോഴി പെരട്ടിന് നൂറ്റി നാൽപ്പതും നാടൻ കോഴി തോരന് നൂറ്റി അൻപതും പോത്ത് റോസ്റ്റിന് നൂറ്റി നാൽപ്പതും ബീഫ് പെരട്ടിന് നൂറ്റി മുപ്പത് രൂപയുമാണ് വില വരുന്നത്. അപ്പോൾ ഇതിന്റെ Location വരുന്നത് തിരുവനന്തപുരത്ത് കുളത്തൂർ ഇൻഫോസിസിന്റെ ഓപ്പോസിറ്റുള്ള മന്നൻസ് ഹോട്ടൽ.